ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ അവർണിക കിടന്ന് ഭയങ്കര ഉറക്കമാണ്. കിഷോറാണെങ്കിൽ ലാപ്ടോപ്പും തുറന്നു വെച്ച് കട്ടിലിൽ ഇങ്ങനെ കുത്തിയിരിക്കുക. കിഷോറിനാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. ഓ എൻ്റെ ദൈവമേ, ഇത് എന്തൊരു ഉറക്കം വരില്ല. എന്നെ ഇവിടെ കുത്തിയിരുത്തിയിട്ട് അവക്കടെ ഉറക്കം കണ്ടില്ലേ? കൂർക്കം വലിച്ച് ഉറങ്ങുക. ഉറക്കാൻ തോന്നുന്നു, കൊതിയായിട്ട് പാടില്ല. അതെങ്ങനെയാ ഇത്തിരി നേരം ഉറങ്ങാന്ന് വിചാരിച്ചിരിക്കുക. ഓഫീസിൽ നിന്ന് ഫോൺ വരും. ഹോ, എന്താ ഇപ്പം ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് ഫ്ലാസ്ക് തുറന്ന് അതിൽ നിന്ന് ചായ എടുത്ത് കുടിക്കുക. അപ്പോഴേക്കും ശ്രീജ വരിക. ഏട്ടൻ ഇതുവരെ ഉറങ്ങിയില്ലേ? മണി 2 ആയല്ലോ. അത് കേട്ടത് എൻ്റെ ശ്രീജ ഒന്ന് പതുക്കെ പറ, ഉറങ്ങാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? ഞാനൊന്ന് കണ്ണടച്ച അപ്പോഴേക്കും ദേ വിളി വരും ഓഫീസിൽ നിന്ന്. ഓഫീസിൽ നിന്ന് വിളി വന്നാൽ ഇവക്കടെ ചീത്തയും കേൾക്കണം. ഞാനും കൂടെ ഉറങ്ങേണ്ട ഉറക്കുക, ദേ ഉറങ്ങി തീർക്കുന്ന കണ്ടില്ലേ? അത് കേട്ടതും എൻ്റെ ഏട്ടാ ഇങ്ങനെ ഉറക്കമൊഴിച്ച് പണിയെടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് കേട്ടതും ആ ദേ ശ്രീജ, നമ്മൾ ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല, നീ എന്തായാലും പുറത്തേക്ക് വാ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പുറത്തേക്ക് പോവുക. ഈ സമയം പുറത്തു നിന്ന് സംസാരിക്കുക. എന്ത് ചെയ്യാനാ, ഗീതു എന്നെ പണിഷ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുവല്ലേ. ഞാൻ എങ്ങാനും ഒന്ന് കണ്ണു മൂടിയാ അവൾ എന്നെ അപ്പം അവിടെ നിന്ന് വിളിക്കും. മുറിക്ക് പുറത്തിറങ്ങിയ ദേ അവർണിക വിളിക്കും. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആ എന്തായാലും ഏട്ടൻ ഇപ്പം പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ചേടാ ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ നീ എന്താ ഇങ്ങനെ പറയുന്നത്? ആ പിന്നെ എന്ത് ചെയ്യും ഏട്ടാ, ഉറങ്ങാതെ പണിയെടുക്കേണ്ട വല്ല ആവശ്യമുണ്ടാ? എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? ആ ഞാൻ എന്തായാലും മുറിയിലേക്ക് പോവുക, നീ പോയി കിടന്നോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അവർണികയുടെ അടുത്ത് വരുന്ന വീണ്ടും ലാപ്ടോപ്പ് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നേരം വെളുക്കുന്നത് വരെ ഇങ്ങനെ കുത്തിയിരിക്കണമല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കിഷോർ. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും കാണിക്കുന്നത് സരോജിനിയാണ്, സരസ്വതിയാണ്. സരസ്വതി ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ട് വരിക. അമ്മേ എന്താ മോളെ? ദേ ഏട്ടൻ ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണടച്ചിട്ടില്ലമ്മേ. ആ എന്തിനാ ഇങ്ങനെ ഉറക്കമുളച്ച് പണിയെടുക്കുന്നേ? എത്ര ഉറക്കമുളച്ചാലും 2.5 കോടി 25 കോടി 250 കോടിയുടേതൊന്നും തീർക്കാൻ നമുക്ക് പറ്റില്ല എന്നും പറയുകയാണ്. അത് കേട്ടതും ആ അത് അറിയാമേ, പക്ഷെ എന്നാലും ഏട്ടനാകെ പെട്ടിരിക്കുക, ഇതിൻ്റെയൊക്കെ പിന്നിലാ ഗീതുവാ. അപ്പോഴേക്കും കിഷോർ എഴുന്നേറ്റ് വരിക. എന്താ മോനെ ഇത്, നീ ഇങ്ങനെ ഉറക്കമുളച്ച് പണിയെടുത്താ നിന്റെ അമ്മയ്ക്ക് അതിന് നഷ്ടമുണ്ടാവും. നീ അങ്ങനെ ചെയ്യരുത് മോനെ. അവർണിക നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ടെങ്കിൽ നീ അത് വേണ്ടാന്ന് പറയണം. ദേ നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കും ശ്രീജയ്ക്കും നഷ്ടമാവുന്നത് നിന്നെയായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യണ്ട മക്കളെ എന്നൊക്കെ പറയാ. എൻ്റെ അമ്മ ഞാൻ എന്ത് ചെയ്യാനാ, ആ ഗീതു എനിക്കിട്ട് മനഃപൂർവ്വം പണി വയ്ക്കുക. അവള് ഞാൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടി എനിക്ക് പണി തന്നത് തന്നെയാണെന്നാ എൻ്റെ മനസ്സിൽ. അത് കേട്ടതും ആ അതിന് ആ ഗീതുവിന് എന്തിനാ ഇനിയും പ്രതികാരം നമ്മളോട്? എല്ലാം കഴിഞ്ഞില്ലേ, അവൾക്ക് അവളുടെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതം. എന്നിട്ട് അതുപോലും അറിയാതെ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനായിട്ടാ? അത് തന്നെ എനിക്കും അറിയാത്തത്.
അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി. എത്രയൊക്കെയായാലും അവളെൻ്റെ ബോസാണല്ലോ. എന്നാ പിന്നെ ഏട്ടനൊരു കാര്യം ചെയ്, ആ കമ്പനിയിൽ ജോലി അങ്ങോട്ട് വേണ്ടാന്ന് വെക്കേ. ആ, അത് തന്നെ ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല മോളെ എന്നും കിഷോർ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവർണിക എഴുന്നേറ്റ് വരിക. കിച്ചു, നീ ഇനിയും റെഡിയായില്ലേ? 8 മണിക്ക് ഓഫീസിൽ എത്തണമെന്ന് പറഞ്ഞതല്ലേ? അത് കേട്ടതും ആ ഞാൻ വരുന്നില്ല. അതെന്താ നീ വരാത്തത്? 8 മണിക്ക് അവിടെ എത്തണമെന്നാ ഗീതാഞ്ജലി പറഞ്ഞിരിക്കുന്നത്. ഇനി 8 മണിക്ക് നീ അവിടെ വന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം ചോദിച്ചാൽ ഉറങ്ങാത്തതാണ് ഒരു കാരണമെന്ന് പറഞ്ഞാൽ കമ്പനി അതൊന്നും അംഗീകരിക്കില്ല. അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായിട്ട് അങ്ങ് വരാൻ നോക്ക്. ഞാൻ ഇന്ന് വരുന്നില്ലെന്നല്ല പറഞ്ഞത്, ഇനി എപ്പോഴും അങ്ങോട്ട് വരുന്നില്ല. ഓഹോ, അതെന്താ ഞാൻ ജോലി ചെയ്ത് നിന്റെ അമ്മയെയും പെങ്ങളെയും നിന്നെയും നോക്കണമെന്നാണോ നീ പറയുന്നത്? ആ, എനിക്ക് വേറെ നല്ലൊരു ജോലി കിട്ടും. ഞാൻ എന്തായാലും അവർണികയെ ബുദ്ധിമുട്ടിക്കില്ല. എൻ്റെ അമ്മയും പെങ്ങളെയും നോക്കാൻ അവർണികയെ ബുദ്ധിമുട്ടിക്കത്തേയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് അവർണിക പേടിക്കണ്ട. ആ, എന്തായാലും നീ AGM-ന്ന് റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് എഗ്രിമെൻറ്റ് പേപ്പർ ഒന്നുകൂടെ വായിച്ച് നോക്കിയിട്ട് വേണം റിസൈൻ ചെയ്യാൻ. നന്നായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷമല്ലേ ഒപ്പിട്ടത്. AGM-ൻ്റെ സ്റ്റാഫ് എന്ന നിലയ്ക്ക് കിഷോറിനെ ഏത് നിമിഷവും AGM-ന്ന് പുറത്താക്കാം. ആ, അതല്ല, കിഷോറിൻ്റെ ഇഷ്ടപ്രകാരം കിഷോർ പുറത്തു പോവുകയാണെങ്കിൽ അവർ ചോദിക്കുന്ന നഷ്ടപരിഹാരം കിഷോർ കൊടുക്കേണ്ടി വരും. എന്താ കൊടുക്കാൻ നിന്റെ കാശുണ്ടോ? അത് കേട്ടതും കിഷോർ ഞെട്ടി. ഞെട്ടലോടുകൂടെ കിഷോർ ഇങ്ങനെ നിൽക്കുക. ഇല്ലല്ലോ, അപ്പൊ പിന്നെ മര്യാദയ്ക്ക് റെഡിയായിട്ട് അങ്ങ് വരാൻ നോക്ക്. ദേ ഒരു കാര്യം ഞാൻ പറയാം, കാശ് വല്ലതും ഉണ്ടെങ്കിൽ നീ എന്തെങ്കിലും ഉടായ്പ കാണിച്ചോ, എനിക്കതിൽ കുഴപ്പമില്ല. കാശില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെറുതെ കമ്പനിയുടെ വഴക്കും കൂടെ മേടിച്ച് കെട്ടണ്ട. ദേ ഞാൻ റെഡിയാകാൻ പോവുക, പെട്ടെന്ന് വന്ന് റെഡിയാവാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ദേഷ്യപ്പെട്ടങ്ങ് പോവുക. അവർണിക പോയി കഴിഞ്ഞതും ആകെ ടെൻഷനായിട്ട് കിഷോർ ഇങ്ങനെ നിൽക്കുക. ശോ, ഇത് വല്ലാത്ത ശല്യമായല്ലോ, കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എന്തിനാടാ മക്കളെ ഗീതു നമ്മളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവളോട് ഇതിനും വീണ്ടും നമ്മളെന്ത് തെറ്റാ ചെയ്തത്? എനിക്കറിയില്ലമ്മേ, അവളെന്നെ ഒരുപാട് ശിക്ഷിക്കുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ പുറത്തേക്ക് പോവുക ചായം കൊണ്ട്. വെളിയിൽ പോയിന്ന കിഷോറിൻ്റെ അടുത്തേക്ക് ശ്രീജ ചെന്നു. ഏട്ടാ, ഏട്ടാ, എനിക്ക് ഏട്ടനോടൊരു കാര്യം ചോദിക്കണം. എന്താ, എന്തു പറ്റി? ഗീതുവിനെന്താ ഏട്ടനോട് ഇത്ര ദേഷ്യം? ആ, അതെനിക്കറിയില്ല. സത്യം പറഞ്ഞ ഏട്ടനല്ലേ അവളോട് ദേഷ്യം കാണിക്കേണ്ടത്. ഏട്ടനെ പറ്റിച്ച് അവള് ഗോവിന്ദ് സാറിനെ കല്യാണം കഴിച്ചു. അങ്ങനെയുള്ളപ്പോൾ ഏട്ടനാണ് അവളെ പേടിക്കാതിരിക്കേണ്ടത്, അവളാണ് ഏട്ടനെ പേടിക്കേണ്ടത്. അത് കേട്ടതും അത് പിന്നെ അവളെൻ്റെ ബോസാണല്ലോ, അപ്പം പിന്നെ എനിക്ക് പേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ശ്രീജ. ആ, അതൊന്നും അല്ല കാര്യം, വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ സത്യമെന്ന് ഏട്ടൻ എന്നോട് പറ. ഏട്ടൻ എന്തൊക്കെയോ എന്നോട് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പറ ഏട്ടാ, എന്താ സംഭവിച്ചത്? എന്താണെങ്കിലും എന്നോട് പറഞ്ഞേ പറ്റൂ എന്നും പറയുകയാണ്. അത് കേട്ടതും അത് പിന്നെ എന്താ ഏട്ടാ? ഒന്നുമില്ല. എന്ത് പ്രശ്നം ഉണ്ടാവാനാ? ഇല്ല, എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗോവിന്ദ് സാറും ഗീതുവും ഏട്ടനോട് ഇത്രയും വൈരാഗ്യത്തോടെ പെരുമാറുന്നത്. ഏട്ടനെ ഇത്രയും ശിക്ഷിക്കാൻ മാത്രം ഗീതു ഏട്ടൻ എന്ത് തെറ്റാ ഗീതുവിനോട് ചെയ്തത് പറയാൻ? ഇല്ലെങ്കിൽ എല്ലാ ശത്രുതയും മറന്ന് ഞാൻ പോയി ഗീതുവിനോട് ചോദിക്കും. ഞാൻ ചോദിച്ചാൽ അവളെല്ലാ സത്യവും എന്നോട് തുറന്നു പറയും. മര്യാദയ്ക്ക് ഏട്ടൻ പറയുന്നോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടത് വേണ്ട, നീ അങ്ങോട്ട് പോകണ്ട, ഞാനെല്ലാം പറയാം. എന്നാ പറ, എന്താ സംഭവിച്ചത്? എനിക്കെല്ലാം അറിയണം. അത് കേട്ടതും ഞാൻ ഈ പറയുന്ന കാര്യം മോളെ നീ മറ്റാരോടും പറയരുത്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മയോട്. അത് കേട്ടതും ശ്രീജ ഞെട്ടലോടുകൂടെ പറയേട്ടാ എന്താ സംഭവിച്ചത് എന്ന് വീണ്ടും ചോദിക്കുക. അന്ന് ഇതുപോലെ ഗീതുവിൻ്റെ കല്യാണം നടക്കുന്നതിന് മുമ്പ് ഗോവിന്ദ് സാറ് ഞങ്ങളെ കണ്ടിരുന്നു. ഗോവിന്ദ് സാറ് പറഞ്ഞത് പ്രിയയുടെ കല്യാണം നടക്കണമെങ്കിൽ ഗോവിന്ദനോടൊപ്പം കല്യാണ പന്തൽ വരെ ഒന്ന് വരണമെന്ന്. അതിനുശേഷം ഗീതുവിന് അതിന് ഞാൻ വിട്ടുകൊടുത്തു. കല്യാണ പന്തൽ വരെ പോയ ഗീതു കല്യാണ ദിവസം അവിടെ നിന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒളിച്ചോടാനായിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ട് അങ്ങോട്ട് വന്നു, ഞാൻ താമസിക്കുന്ന ലോഡ്ജിലേക്ക്. അവിടെ നിന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ഗോവിന്ദ് സാറും അങ്ങോട്ട് വന്നു. സാർ അങ്ങോട്ട് വന്നിട്ട് കല്യാണം മുടങ്ങി നിൽക്കുവാണ്. കല്യാണം മുടങ്ങാതെ ഇരിക്കാൻ ഒരു താലികെട്ട് ചടങ്ങ്, ഒരേ ഒരു താലികെട്ട് ചടങ്ങ്, അതിനുശേഷം നിൻ്റെ ഭാര്യയെ നിൻ്റെ പെണ്ണിനെ നീ തന്നെ നാളെ കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞ് ഗോവിന്ദ് സാർ എൻ്റെ കയ്യിൽ നിന്ന് ഗീതുവിനെ കൊണ്ടുപോയതാ. അതിനുശേഷം ഗീതു അയാളുടെ ഭാര്യയായി. പിന്നെ ഒരുത്തൻ്റെ ഭാര്യയായ ഒരുത്തിയെ എനിക്കെങ്ങനെയാ എൻ്റെ ജീവിതത്തിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ പറ്റുന്നത്? അത് മാത്രമല്ല, ഒരുത്തൻ്റെ കൂടെ ജീവിച്ച ഒരുത്തിയെ എനിക്കെങ്ങനെയാ എൻ്റെ ഭാര്യയാക്കാൻ കഴിയുന്നത്? അതിന് കഴിയുമോ മോളെ? അത് കേട്ടതും അപ്പോൾ ഗോവിന്ദ് സാർ ബാംഗ്ലൂർക്ക് വന്നത് ഗീതുവിനെ ഏട്ടൻ്റെ അടുത്ത് ഏൽപ്പിക്കാനാണോ? അത് കേട്ടതും അതിന് തന്നെയാ. പക്ഷേ അപ്പോഴേക്കും ഞാൻ ആ വർണ്ണികയെ കല്യാണം കഴിച്ചില്ലേ? എന്ത് ചെയ്യാനാ? ചീറ്റ് ചെയ്യുമായിരുന്നോ ഏട്ടൻ? എൻ്റെ ഗീതുവിനെ ചീറ്റ് ചെയ്യായിരുന്നോ? സത്യം പറഞ്ഞ ഏട്ടനൊരു ചതിയനാ. എന്തിനു വേണ്ടി ഏട്ടാ ഗീതുവിനെ ഏട്ടനെ ഇങ്ങനെ പറ്റിച്ചത്? പാവം അവൾ പലപ്പോഴും എന്നോട് ഈ കാര്യം പറയാൻ വേണ്ടി വന്നതായിരിക്കും. ഞാൻ അപ്പോഴൊക്കെ അവളെ ആക്ഷേപിച്ച് പറഞ്ഞു വിടുക ചെയ്തത്, അവളെ വേദനിപ്പിക്കുക ചെയ്തത്. പക്ഷേ ഏട്ടൻ ചെയ്ത ഈ ചതി ഒരിക്കലും ഒരിക്കലും അവൾ മറക്കില്ല ഏട്ടാ. എന്തൊക്കെ സംഭവിച്ചാലും അവളിപ്പോൾ ഏട്ടനെ കാലും ചോട്ടിലിട്ട് ചവിട്ടി അരയ്ക്കുക. കാരണം ഏട്ടനെ മാത്രം വിശ്വസിച്ച് ഏട്ടനെ മാത്രം സ്നേഹിച്ച് കഴിഞ്ഞൊരു പെണ്ണിനെ ചതിക്കാൻ ഏട്ടൻ എങ്ങനെ തോന്നി? പാവം എൻ്റെ ഗീതു എന്നും പറഞ്ഞ് ശ്രീജ കിഷോറിനെ കുറ്റപ്പെടുത്തുക. മോളെ, പക്ഷേ ഇപ്പം എനിക്ക് എന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി, എനിക്കും. പക്ഷേ ഗീതുവിനെ ഞാൻ അവിശ്വസിക്കുന്നില്ല ഏട്ടാ. ഒരിക്കലും ഗീതു ഗോവിന്ദ് സാറിനോടൊപ്പം ഭാര്യയായിട്ട് ജീവിച്ചിട്ടുണ്ടാവില്ല. ഏട്ടനെ മാത്രം മനസ്സിലിട്ടോണ്ടാ ആ പാവം ഇത്രയും നാളും ഇരുന്നത്. അതെ, അന്ന് ബാംഗ്ലൂർക്ക് ഓടി വന്നപ്പോൾ ഗീതുവിൻ്റെ മുഖത്തൊരു സന്തോഷം ഞാൻ കണ്ടായിരുന്നു.
അത് ഏട്ടനെ കണ്ടുള്ള സന്തോഷമാണോ ഏട്ടൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷമാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഏട്ടൻ തകർത്തത് ഗീതുവിൻ്റെ സ്വപ്നങ്ങളെയാ. അതെന്തായാലും ഏട്ടൻ ചെയ്തത് വലിയൊരു ചതിയാ. ഇതിൻ്റെ പേരിൽ ഏട്ടൻ ഇനി എന്തൊക്കെയാ അനുഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ മോളെ, എനിക്ക് പേടി അവർണികയാ. മറ്റൊരു പെണ്ണിനെ വിവാഹം ചെയ്യാമെന്ന് വാക്ക് കൊടുത്തിട്ട് അവർണിക ചേച്ചിയെ കല്യാണം കഴിച്ചെന്ന് ചേച്ചി എങ്ങാനും അറിഞ്ഞാ ചേട്ടനെ കൊല്ലും. അത് മാത്രമല്ല, ചേച്ചിക്ക് ചേട്ടനോടുള്ള ഇഷ്ടം അത് ഭയങ്കര ഭയങ്കര വലിയൊരു ഇഷ്ടമാണ്. ആ ഇഷ്ടം ഏട്ടൻ തകർക്കുമായിരുന്നു എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും ചേച്ചി ഏട്ടനോട് ക്ഷമിക്കില്ല. എനിക്കറിയാം മോളെ, അവർണികയുടെ സ്നേഹമാണ് എൻ്റെ പേടി. അവർണിക എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഏട്ടന് വേണ്ടിയാ 250 കോടിയുടെ സ്വത്തുക്കൾ നഷ്ടപ്പെടുത്തിയത്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ഒരു ചീറ്റ് ചെയ്തിട്ടാണ് ഏട്ടൻ അവർണിക ചേച്ചിയെ കല്യാണം കഴിച്ചെന്ന് ചേച്ചി അറിഞ്ഞാൽ ഉറപ്പായിട്ടും ചേട്ടനെ കൊല്ലും. പക്ഷെ ചേട്ടൻ ഗീതുവിനോട് ചെയ്തത് തെറ്റായിപ്പോയി ഏട്ടാ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്, ഒരാണും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. പാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഇത് കേട്ടൊക്കെ കിഷോറിനും ഭയങ്കര സങ്കടമായി. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു നല്ല ഓറഞ്ച് കളർ സാരിയെ കൊടുത്ത് ഇങ്ങനെ നല്ല സുന്ദരിയായിട്ട് നിൽക്കുക. അപ്പോഴേക്ക് കാഞ്ചന, അപ്പപ്പാ എന്താ കാഞ്ചനാക്ക, എന്നാ അഴകാ இருக்க நீ, இந்த சேலையில உன்னை பார்க்கறக்கு ரொம்ப അഴക്. അത് കേട്ടതും நல்லா இருக்கா? ആ നന്നായിട്ടുണ്ട്. ഓ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ല എവിടെ പോവുക? അതൊരു സ്ഥലത്ത് പോവുക, ഞാനൊരു ഫംഗ്ഷന് പോവുക. എന്ത് ഫംഗ്ഷനാ? അതൊക്കെ വന്നിട്ട് പറയാം. ഗോവിന്ദ മാമൻ വരുന്നുണ്ടോ? ഏയ് മാമ വരുന്നില്ല, ഞാൻ മാത്രമേ പോകുന്നേ. ആ ആണോ, എന്നാ കാഞ്ചനൊക്കെ പോയിക്കോ. അത് കേട്ടതും ഇവളെന്ത് ഫംഗ്ഷനാ പോണേന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് കാഞ്ചന അവിടെ ഒളിച്ചു നിൽക്കുക. അപ്പോഴേക്കും ഗീതുവിന് ഫോൺ വന്നു. വിജയലക്ഷ്മി ആയിരുന്നു. ആ മേഡം. ആ മോളെ നീ എവിടെയാ? ഞാൻ വീട്ടിലാ മേഡം. മേഡം ഇറങ്ങിയോ? ഇല്ല, ഞാൻ ചെമ്പകശ്ശേരി തന്നെയാ, ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. മോളൊരു കാര്യം ചെയ്, അറയ്ക്കലിൻ്റെ അടുത്ത ജംഗ്ഷനിൽ വന്ന് നിൽക്ക്, ഞാൻ അവിടെ നിന്ന് നിന്നെ പിക്ക് ചെയ്തോളാം. ഏയ് വേണ്ട മേഡം, ഞാൻ വിചാരിച്ച പോലെ ഞാൻ സാന്ദ്രയും ദേ എന്തായാലും സ്കൂട്ടറിൽ വന്നോളാം. ആഹാ, ദേ പൊന്നാടയൊക്കെ മേടിക്കാൻ പോകുന്ന ആള് സ്കൂട്ടറിൽ വരുന്നത് ശരിയാണോ? നിനക്കിന്ന് പുരസ്കാരം കിട്ടാൻ പോവുക. ആ അതുകൊണ്ട് സ്കൂട്ടറിൽ വരുന്നത് ശരിയല്ല. പുരസ്കാരം മേടിക്കാനാണെങ്കിലും എത്ര വലിയ സമ്മാനം മേടിക്കാനാണെങ്കിലും ഞാൻ സ്കൂട്ടറിൽ വരുന്നതാ മേഡം, എൻ്റെ സന്തോഷം. ഞാൻ സാന്ദ്ര ഒരുമിച്ചെത്തിക്കോളാം. ആ നിൻ്റെ സന്തോഷം അതാണെങ്കിൽ പിന്നെ ഞാൻ എതിർക്കുന്നില്ല. എന്നാൽ ശരി മോളെ, പെട്ടെന്ന് എത്തുമല്ലോ അല്ലേ? പിന്നെ മേഡം അവിടെ എത്തുന്നതിന് മുമ്പ് ഞാൻ എത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീത് ഫോൺ കട്ട് ചെയ്യുക. ഓ പുരസ്കാരം വാങ്ങാൻ പോവുകയാണല്ലേ? അപ്പൊ ഇത് രാധിക മാമി സൊന്ന അന്ത പുരസ്കാരം. இதுக்கு போகக்கூடாதுன்னு மாமி சொல்லிட்டு இப்ப மாமி മുറിയിലിരുന്ന് நல்லா തൂங்குது. ആ അങ്ങനെ എങ്ങനെ ശരിയാവും? അത് വിടക്കൂടാത്. ഇന്ത ഗീതു പാപ്പാവെ അന്ത പുരസ്കാരം വാങ്ങറക്ക് വിടക്കൂടാത് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന നേരെ രാധികയുടെ മുറിയിലേക്ക് പോവുക. മാമി എന്നെ ഇപ്പിടി തൂങ്കറേ. ഹാ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ചാകണോ?
എൻ്റെ മാമി, മാമി ഇന്നലെ പറഞ്ഞതുപോലെ ദേ ഗീതുപാപ്പ റെഡിയായി നിൽക്കുക. മാമി രാവിലെ തന്നെ എന്തോ പുരസ്കാരം വാങ്ങാൻ പോവുകയെന്നാ കേട്ടത്. ആ, അങ്ങനെ പുരസ്കാരം വാങ്ങിയ മാമിയുടെ കാര്യം കഴിഞ്ഞു. പിന്നെ മാമി ആരും വില തരില്ല, മാമിക്ക് ഒരു ഇതുമില്ല. പിന്നെ മാമിക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയില്ല. അറയ്ക്കലിലെ മരുമകള് വലിയ ആളായെന്ന് TV-യിലും പത്രത്തിലും ഒക്കെ വാർത്ത വരും. അപ്പം മാമി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, മാമിക്ക് കിട്ടേണ്ട പുരസ്കാരം ഗീതുവിന് കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അത് മുടക്കാൻ വേണ്ടിയാ ഞാൻ ഇന്നലെ നിന്നോടൊരു പണി കൊടുക്കാൻ പറഞ്ഞത്. അപ്പം നീ ആ പണി എനിക്കിട്ട് വെച്ചു. ആ, അത് എനിക്ക് പറ്റിപ്പോയതല്ലേ മാമി. പക്ഷെ എൻ്റെ കയ്യിൽ വേറെ അടവുകളുണ്ട്. എന്തടവുകൾ? മരുമക്കളെ ഒതുക്കാനുള്ള അമ്മായിയമ്മമാരുടെ 101 അടവുകൾ. അതെന്താ നീ പറഞ്ഞേ? ഗീതു പാപ്പ സുന്ദരിയായിട്ട് നടന്നു വരുമ്പോൾ മീൻകറിയും കൊണ്ട് ഞാൻ വരുന്നു. എന്നിട്ടറിയാതെ കാല് വഴുക്കി ആ മീൻകറി ഗീതു പാപ്പയുടെ മേത്തേക്കെറിയുന്നു. ഡ്രസ്സ് നാശമാവും, ഗീതു പാപ്പ പോകത്തുമില്ല. അയ്യോ ദേ തല വെയിലത്ത് അടിക്കണ്ട, ഭയങ്കര ബുദ്ധി. അവൾ നിമിഷ നേരം കൊണ്ട് ഡ്രസ്സ് മാറി വേറെ ഡ്രസ്സ് കൊടുത്തോണ്ട് പോകും. ഓ ചീറ്റിപ്പോയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന, എന്നാലേ മറ്റൊരു ഐഡിയ ഉണ്ട്. എന്താ ഐഡിയ? നീ എന്നെ പുകച്ചേ അടങ്ങുള്ളതാണോ? അയ്യോ മാമിക്ക് പറ്റിയ ഐഡിയ അല്ല. ദേ ഇത് ഗീതുപാപ്പ ഇറങ്ങി വരുന്ന ആ സ്ഥലത്ത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചാൽ ഗീതുപാപ്പ അതിൽ തലയും തല്ലി നടുവും തല്ലി വീഴും. അങ്ങനെ വീണ നടുവ് ഒടിയും, തലയടിക്കും. അതാവുമ്പോൾ ഒരാഴ്ച നടുവേനെടുത്ത് ഡിം. അത് കേട്ടതും ഇത് നല്ല ഐഡിയ. ആ പിന്നെ അതിൽക്കിടയിൽ മാമി വരാമിരുന്നാ ശരി. ആ ഇതിപ്പോൾ നീ എന്നോട് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ വരില്ല. എന്നാലേ ഞാൻ പോയി എണ്ണപ്രയോഗം നടത്താം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഒരു കുപ്പി എണ്ണ എടുത്ത് വെളിച്ചെണ്ണ എടുത്ത് ആ ടൈൽസിൽ മുഴുവനും ഒഴിക്കുക. ടൈൽസ് കറുപ്പ് കളറായതുകൊണ്ട് എണ്ണ അത്ര പെട്ടെന്നൊന്നും ആരും ശ്രദ്ധിക്കില്ല. ആ മാമി എല്ലാം ഇവിടെ ഓക്കെയാ, ഡബിൾ ഓക്കെ ഓക്കെ ഓക്കെ, ഒഴിച്ചോ ഒഴിച്ചോ എന്നും പറഞ്ഞ് രാധിക മുകളിൽ നിന്ന് നോക്കുവാണ്. അപ്പോഴേക്കും കാഞ്ചന എല്ലാ എണ്ണയും അവിടേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. ഈ സമയം ഗീതു ഇറങ്ങി നല്ല സ്ലോ മോഷനിൽ വരുക. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഗീതു പാപ്പ ഇപ്പം വിളുകും എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗീതു താഴെ എത്തിയതും എൻ്റെ അമ്മച്ചിയേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഒരൊറ്റ വീഴ്ച. അപ്പോഴേക്കും ഗീതുവിൻ്റെ ഒച്ച കേട്ട് ഗോവിന്ദനോടി വന്ന് ഗീതു എന്താ എന്താന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനോടി വന്ന് ഗീതുവിൻ്റെ മേത്തേക്ക് അയ്യോ വീഴല്ലേ. അപ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിൻ്റെ നെഞ്ചത്തേക്ക് ഇതാ കിടക്കുന്നു. അത് കണ്ട് കാഞ്ചന അയ്യോ എല്ലാം കൊളമാച്ച്, മാമാ എഴുന്തിര്. പക്ഷേ എണീക്കാൻ നോക്കുമ്പോൾ ഗോവിന്ദന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, കാലും തെന്നിപ്പോണ് കൈയും തെന്നിപ്പോണ്. ഇത് കണ്ട് രാധികയ്ക്ക് സഹിക്കുന്നില്ല. അവരെ തമ്മിൽ പിരിക്കാൻ നോക്കി രാധികയ്ക്ക് ഇതെങ്ങനെ സഹിക്കും? ഗോവിന്ദൻ ഏതാണ്ട് ഗീതുവിൻ്റെ മേത്ത് കയറി കിടന്ന് ഉമ്മ കൊടുക്കുന്ന പോലെയായിപ്പോയി അവസ്ഥ. രാധിക അത് കണ്ട് ഓടി വരിക, അയ്യോ മാമി വരല്ലേ വരല്ലേ എന്നും പറഞ്ഞ് കാഞ്ചന. പക്ഷെ രാധിക അടങ്ങോ, സ്റ്റെപ്പ് വരെ ഇറങ്ങി.
എന്നിട്ട് കൈ കൊടുക്കാൻ നോക്കി, ഒരു രക്ഷയില്ല. സാരി കൊടുക്കാൻ നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അപ്പോഴേക്കും കാഞ്ചന അത് തടയുക. ഇത് കണ്ട് രേഖയും വരുണും, രേഖ ഇങ്ങനെ നോക്കുക, അയ്യോ ഇതെന്താ നല്ല രസമുണ്ടല്ലോ കാണാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും കിടപ്പ് കണ്ടിട്ട് അവർക്ക് കൂടുതൽ ചിരി വന്നേ. അപ്പോൾ വരുണും ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താ പറ്റിയെന്ന് അറിയാണ്ട്. അപ്പോഴേക്ക് കാഞ്ചന മാമി വരാതെ എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരുമ്പോഴേക്കും കാഞ്ചനയും അവിടെ നിന്ന് വഴുക്കിക്കൊണ്ടത് ഒരൊറ്റ വീഴ്ച, രാധികയും തട്ടിയിട്ടു. അങ്ങനെ എല്ലാവരും കൂടെ താഴെ കിടന്നു. അപ്പോൾ വരുൺ ചോദിക്കുക, ഇതെന്താ വള്ളം കളിയോ, ഒന്ന് പോടാ രക്ഷിക്ക് എന്നും പറയണം. എങ്ങനെ രക്ഷിക്കാൻ ഏട്ടാ, ഒന്ന് എഴുന്നേക്ക്. ഹാ എഴുന്നേക്കാൻ പോയിട്ട് കൈ പോലും പൊക്കാൻ പറ്റുന്നില്ലടാ, പിന്നെ ഞാൻ എങ്ങനെ എഴുന്നേക്കാനാ എന്നും ചോദിക്കുകയാണ്. ഇതെന്താ വള്ളം കളിയാണോ? അല്ല എണ്ണക്കളിയാ എന്നും കാഞ്ചന. നീ മിണ്ടരുത്, പോടി അവിടെ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനക്കിട്ടൊരു ഒറ്റ ചവിട്ട് രാധിക. ഈ സമയം രേഖ, വാ വരുണേട്ടാ, നമുക്കവരെ രക്ഷിക്കാം. അയ്യടാ നിന്റെ പൂതി മനസ്സിലിരിക്കട്ടെ, എന്നിട്ട് എൻ്റെ എണ്ണയെ തള്ളിയിട്ട് നിനക്ക് എന്നെ എണ്ണയെ കുളിപ്പിച്ച് കിടത്താനില്ലേ, ഞാൻ വരുന്നില്ല, അയ്യപ്പണ്ണാ രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഒച്ചത്തിലൊന്ന് വിളിക്കുക. അത് കേട്ടതും അയ്യപ്പൻ ആനവടിയുമായിട്ട് പുറത്തുനിന്ന് ഓടി അകത്തേക്ക് വരിക. എന്താ പറ്റിയേ എന്നും ചോദിച്ചുകൊണ്ട് അയ്യപ്പണ്ണ രക്ഷിക്കുന്ന ഗോവിന്ദൻ. ഇത് കേട്ടതും കേട്ട പാതി കേൾക്കാത്ത പാതി അയ്യപ്പൻ ഓടി വരിക. ആന ഉരുണ്ട് വരുന്നത് പോലെ വരുന്നത് കണ്ട കാഞ്ചനയും രാധികയും ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അയ്യപ്പൻ വന്ന് രാധികയുടെ തല വീഴോ കാഞ്ചനയുടെ തല വീഴോ എന്ന് കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.